പരിശുദ്ധ വാക്യത്തിന്റെ അർത്ഥം. മുസ്ലിം സഹോദരന്മാരെ, മനുഷ്യൻ ഇസ്ലാമിക വൃത്തത്തിൽ പ്രവേശിക്കുന്നത് ഒരു വിശുദ്ധ വാക്യം ഉച്ചരിച്ചുകൊണ്ടാണെന്ന് വിശിഷ്യാ പറയേണ്ടതില്ലല്ലോ. ആ വാക്യമാകട്ടെ ഏറെ ദീർഘിച്ച ഒന്നല്ലതാനും. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന പരിശുദ്ധ വാക്യത്തിൽ കുറഞ്ഞ പദങ്ങൾ മാത്രമേയുള്ളൂ. എന്നാൽ ഈ പദങ്ങൾ നാവുകൊണ്ട് ഉച്ചരിച്ച മാത്രയിൽ മനുഷ്യന് പാടെ മാറ്റം സംഭവിക്കുന്നു. ഇതുവരെ അവിശ്വാസിയായിരുന്ന അവൻ അതോടെ മുസ്ലിമായി തീർന്നു. മുമ്പ് അവിശുദ്ധനായിരുന്ന അവനിപ്പോൾ പരിശുദ്ധനായി. അള്ളാഹുവിന്റെ കോപത്തിനു പാത്രമായിരുന്ന അവൻ ഇപ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിനു വിധേയനായി. നരകത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന അവന് ഇപ്പോൾ സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ടു. മാത്രമോ, ഈ വാക്യം മൂലം മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഭീമമായ വ്യത്യാസമുണ്ടായിത്തീർന്നു. ഈ വാക്യം ഉച്ചരിക്കുന്നവരെല്ലാം ഒരു സമുദായവും അതിനെ നിഷേധിക്കുന്നവരെല്ലാം മറ്റൊരു സമുദായവുമായി മാറുന്നു. പിതാവ് ഈ വാക്യം ഉച്ചരിച്ചവനും പുത്രൻ അതിനെ നിഷേധിക്കുന്നവനുമാണെങ്കിൽ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം അറ്റുപോകുന്നു. പിതാവിന്റെ സ്വത്തിനു പുത്രൻ അവകാശിയാകുന്നില്ല. ഈ വാക്യം ഉച്ചരിച്ച ഒരന്യൻ ആ വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കുകയും ഇതിലുണ്ടാകുന്ന സന്താനങ്ങൾ അവിടുത്തെ സ്വത്തിന് അവകാശികളായി തീരുകയും ചെയ്യുന്നു. നേരെ മറിച്ച് ആ വീട്ടുടമസ്ഥന്റെ സ്വന്തം പുത്രൻ തന്നെ ആ വാക്യം ഉച്ചരിക്കാതിരുന്നാൽ അന്യന്മാരെക്കാൾ കൂടുതൽ അന്യനായി ഭവിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഈ വിശിഷ്ട വാക്യം മനുഷ്യരെ ഏകോദര സഹോദരങ്ങളാക്കി തീർക്കുന്നു. അത് അന്യരെ സ്വന്തക്കാരും സ്വന്തക്കാരെ അന്യരുമാക്കി തീർക്കുന്നു. അതുമൂലം ഉത്ഭൂതമാകുന്ന ബന്ധത്തിന്റെ മുമ്പിൽ രക്തബന്ധത്തിന് ഒട്ടും സ്ഥാനമില്ല. മനുഷ്യനും മനുഷ്യനും തമ്മിലുണ്ടാകുന്ന ഇത്ര വമ്പിച്ച വ്യത്യാസം എന്തു കാരണം കൊണ്ടാണെന്ന് ഇനി അല്പമൊന്ന് ചിന്തിക്കാം. ഈ പരിശുദ്ധ വാക്യത്തിൽ എന്താണുള്ളത്? ലാം, അലിഫ്, ഹാ, മീം, ദാൽ, സീൻ തുടങ്ങിയ ചില അക്ഷരങ്ങൾ മാത്രം. ഈ അക്ഷരങ്ങൾ ഒന്നിച്ചു ചേർത്ത് നാവുകൊണ്ടുച്ചരിക്കുന്ന മാത്രയിൽ മനുഷ്യൻ ഇത്ര വമ്പിച്ച മാറ്റം സംഭവിക്കാൻ ഇതുവല്ല മായാമന്ത്രവുമാണോ? ഇത്രയും നിസ്സാരമായൊരു കാര്യം കൊണ്ട് മാത്രം മനുഷ്യനും മനുഷ്യനും തമ്മിൽ മണ്ണും വിണ്ണും തമ്മിലുള്ള വ്യത്യാസമോ? പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കു തന്നെ അല്പം ആലോചിക്കുന്ന പക്ഷം വാ തുറന്ന് നാവുകൊണ്ട് രണ്ടു നാല് പദങ്ങൾ ഉച്ചരിക്കുമ്പോഴേക്കും ഇത്ര ശക്തമായ പ്രത്യാഘാതം ഉണ്ടാവുകയില്ലെന്ന് നിങ്ങളുടെ മനസാക്ഷി സമ്മതിക്കുന്നതാണ്. കേവലം ഒരു മന്ത്രം, അതിന്റെ അർത്ഥമറിഞ്ഞില്ലെങ്കിൽ പോലും ജപിക്കുമ്പോൾ പർവ്വതം ചലിക്കുമെന്നും ഭൂമി പൊട്ടിപ്പിളരുമെന്നും ഉറവകൾ നിർഗളിക്കുമെന്നും ബിംബാരാധകരായ മുശ്രിക്കുകളെ വിശ്വസിക്കുകയുള്ളൂ. കാരണം സകല പ്രതിഫലനവും അക്ഷരങ്ങളിലാണിരിക്കുന്നതെന്നും അവ നാവിൽ നിന്നും പുറപ്പെടുമ്പോഴേക്കും മായാവാതിൽ തുറക്കപ്പെടുമെന്നുമാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ Islam ഇന്റെ സ്ഥിതി ഇതല്ല. ഇവിടെ യഥാർത്ഥ കാര്യം അക്ഷരത്തിലല്ല, അർത്ഥത്തിലാണ്. വാക്കുകളുടെ ഫലനം അതിന്റെ അർത്ഥത്തെ ആസ്പദിച്ചായിരിക്കും. അർത്ഥമറിയുകയോ അത് ഹൃദയത്തിൽ പതിയുകയോ അതുമൂലം നിങ്ങളുടെ ചിന്തയ്ക്കും സ്വഭാവത്തിനും പ്രവൃത്തിക്കും മാറ്റം സംഭവിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ വെറും പദങ്ങൾ ഉരുവിടുന്നതുകൊണ്ട് ഒന്നും തന്നെ ലഭിക്കുവാൻ പോകുന്നില്ല.
ഈ വസ്തുത അനുഭവഗോചരങ്ങളായ ചില ഉദാഹരണങ്ങൾ കൊണ്ട് വ്യക്തമാക്കാം. നിങ്ങൾക്ക് ശൈത്യം ബാധിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. ആ അവസരത്തിൽ വെറും നാവുകൊണ്ട് പുതപ്പ് പുതപ്പ് എന്നുരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തണുപ്പ് ശമിക്കുന്നില്ല. രാത്രി മുഴുവൻ ലക്ഷം തവണ നിങ്ങളങ്ങനെ ഉരുവിടുന്നതായാലും അതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. പുതപ്പെടുത്ത് പുതച്ചെങ്കിൽ മാത്രമേ തണുപ്പ് ശമിക്കുന്നുള്ളൂ. അതേപ്രകാരം നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെന്ന് വെക്കുക. പ്രഭാതം മുതൽ അസ്തമയം വരെ വെള്ളം വെള്ളം എന്നുരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ദാഹം ശമിക്കയില്ല. വെള്ളമെടുത്ത് കുടിച്ചാൽ മാത്രമേ ദാഹം തീരുന്നുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് രോഗം പിടിപെടുകയാണെങ്കിൽ വെറും നാവുകൊണ്ട് ഒരു സിദ്ധൌഷധത്തിന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ രോഗം സുഖപ്പെടുകയില്ലല്ലോ. ഔഷധം ഉപയോഗിച്ചെങ്കിലേ രോഗശമനമുണ്ടാവുകയുള്ളൂ. പരിശുദ്ധവാക്യത്തിന്റെയും സ്ഥിതി ഇതുതന്നെയാണ്. കേവലം ചില പദങ്ങൾ ഉച്ചരിക്കുന്നതുകൊണ്ട് മാത്രം അമുസ്ലിം മുസ്ലിമാകുക, അശുദ്ധൻ ശുദ്ധനാകുക, പാപി ഭക്തനാകുക, അള്ളാഹുവിന്റെ കോപശാപത്തിന് പാത്രമായിരുന്നവൻ പെട്ടെന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് അർഹനാവുക, നരകവാസി പെട്ടെന്ന് സ്വർഗവാസിയായി പരിണമിക്കുക ആദിയായ വമ്പിച്ച മാറ്റങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ തരമില്ല. ആ വാക്യത്തിന്റെ അർത്ഥം ശരിയാവണ്ണം ഗ്രഹിക്കുകയും അതിനെ ഹൃദയത്തിൽ നല്ലവണ്ണം വേരുറപ്പിക്കുകയും ചെയ്തതിനു ശേഷം ചിന്തയോടും ബോധത്തോടും കൂടി അതുച്ചരിച്ചെങ്കിൽ മാത്രമേ അത്തരം വമ്പിച്ച വ്യത്യാസങ്ങൾ ഉണ്ടായിത്തീരുകയുള്ളൂ. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെയും സമസ്ത ലോകത്തിന്റെയും മുമ്പിൽ നിന്നുകൊണ്ട് എത്ര ഗൗരവാവഹമായ കാര്യത്തെയാണ് നിങ്ങൾ സമ്മതിക്കുന്നതെന്നും എത്ര വമ്പിച്ച കരാറാണ് ചെയ്യുന്നതെന്നും അതുവഴി എത്ര വലിയ ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങളുടെ മേൽ വന്നു വീഴുന്നതെന്നും നിങ്ങൾക്ക് പൂർണ്ണ ബോധമുണ്ടായിരിക്കണം. അങ്ങനെ കരാർ ചെയ്താൽ പിന്നെ നിങ്ങളുടെ ആദർശ ചിന്തകളിലും സകലവിധ ജീവിത പ്രശ്നങ്ങളിലും പരിശുദ്ധ വചനത്തിന് പൂർണ്ണാധിപത്യമുണ്ടായിരിക്കണം. അതിനെതിരായ ഒന്നിനും നിങ്ങളുടെ ഹൃദയത്തിലോ തലച്ചോറിലോ പ്രവൃത്തിയിലോ സ്ഥലം അനുവദിക്കരുത്. ഈ വാക്യം മാത്രമാണ് സത്യമെന്നും അതിനു വിരുദ്ധമായ സർവവും പരമ അബദ്ധമാണെന്നുമുള്ള ഒരു ശാശ്വത തീരുമാനവും നിങ്ങൾ ചെയ്യേണ്ടിവരും. ജീവിതത്തിലെ എല്ലാ തുറകളിലും നിങ്ങളുടെ മാർഗദർശിയും വിധികർത്താവും ഈ വാക്യം മാത്രമായിരിക്കണം. അതെ, പരിശുദ്ധ വാക്യത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ കാഫിറുകളെപ്പോലെ എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടായിരിക്കുകയില്ല. പിന്നീട് ആ വാക്യത്തെ മാത്രം അനുസരിക്കേണ്ടതും അതിന്റെ ആജ്ഞകൾ തന്നെ നിർവഹിക്കേണ്ടതും അത് വിരോധിക്കുന്ന സംഗതികളിൽ നിന്നെല്ലാം പിന്മാറേണ്ടതും നിങ്ങളുടെ കർത്തവ്യം മാത്രമായിരിക്കും. ഈ വിധത്തിൽ പരിശുദ്ധവാക്യം ഉച്ചരിക്കുന്നതുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഇത്ര വമ്പിച്ച വ്യത്യാസമുണ്ടായിത്തീരുന്നത്. വരുവിൻ, ഇനി പരിശുദ്ധവാക്യത്തിന്റെ ഉദ്ദേശമെന്താണെന്നും അതുച്ചരിക്കുന്നതുമൂലം മനുഷ്യൻ എന്തൊരു പ്രതിജ്ഞയാണ് ചെയ്യുന്നതെന്നും സ്വമനസ്സോടും ബോധത്തോടും കൂടി എന്തൊക്കെയാണ് അവൻ സമ്മതിക്കുന്നതെന്നും അങ്ങനെ സമ്മതിക്കുന്നതിനാൽ എന്തെല്ലാം കർത്തവ്യങ്ങളാണ് അവൻ നിർവഹിക്കേണ്ടതെന്നും എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് അവന്റെ മേൽ വന്നു ചേരുന്നതെന്നും വിശദമാക്കി തരാം. പരിശുദ്ധവാക്യത്തിന്റെ പദാർത്ഥം അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്നും Mohammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നുമാണ്.
ഈ വാക്യത്തിൽ ഇലാഹ് എന്ന പദത്തിന് ദൈവം എന്നാണ് പൊതുവെയുള്ള അർത്ഥം. ലോകസ്രഷ്ടാവും സംരക്ഷകനും ലോകത്തിന്റെ ഉടമസ്ഥനും വിധികർത്താവും ഭരണാധികാരിയും പരിപാലകനും ആഹാരം നൽകുന്നവനും അപേക്ഷകളും പ്രാർത്ഥനകളും സ്വീകരിക്കുന്നവനും ഭക്തിപുരസ്സരം ആരാധിക്കപ്പെടാൻ അർഹനും ആരോ അവനത്രേ ദൈവം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാം ഒന്നാമതായി ഈ ലോകവും അതിലെ സർവചരാചരങ്ങളും ഒരു സ്രഷ്ടാവിനെ കൂടാതെ തനിയെ ഉണ്ടായതോ ഒന്നിലധികം ദൈവങ്ങൾ കൂടി സൃഷ്ടിച്ചതോ അല്ലെന്നും പ്രത്യുത അതിനൊരു സ്രഷ്ടാവുണ്ടെന്നും അവൻ ഏകനാണെന്നും അവനല്ലാതെ മറ്റാർക്കും ദിവ്യത്വമില്ലെന്നും സമ്മതിക്കുന്നു. രണ്ടാമതായി അവൻ തന്നെയാണ് തങ്ങളുടെയും സമസ്ത ലോകത്തിന്റെയും ഉടമസ്ഥൻ. തങ്ങളും തങ്ങളുടെ സർവ്വവിഭവങ്ങളും എന്നുവേണ്ട ലോകത്തുള്ള സകല വസ്തുക്കളും അവന്റേതാണ്. ആഹാരവും ജീവിതത്തിനുള്ള മറ്റെല്ലാ വിഭവങ്ങളും നൽകി സംരക്ഷിക്കുന്നതും അവൻ തന്നെ. ജീവിതവും മരണവും അവന്റെ കയ്യിലാണ്. സുഖവും ദുഃഖവും അവങ്കൽ നിന്നുണ്ടാവുന്നതാണ്. ഇവിടെ ആർക്കെങ്കിലും വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ അതെല്ലാം നൽകുന്നത് അവൻ തന്നെയാണ്. ആരിൽ നിന്നെങ്കിലും വല്ലതും പിടിച്ചെടുക്കപ്പെടുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് പിടിച്ചെടുക്കുന്നതും അവൻ തന്നെയാണ്. ഭയഭക്തി കാണിക്കേണ്ടത് അവനോട് മാത്രമാണ്. പ്രാർത്ഥിക്കേണ്ടതും അവനോട് മാത്രം. അവന്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാവൂ. അവന് മാത്രമേ അടിമവൃത്തി ചെയ്യാവൂ. തങ്ങളെല്ലാം അവന്റേതു മാത്രമാണ്. അവനൊഴികെ തങ്ങൾക്ക് മറ്റൊരു യജമാനനുമില്ല. തങ്ങൾ അവന്റെ ഒഴിച്ച് മറ്റാരുടെയും സേവകന്മാരോ അടിമകളോ അല്ല. അവനല്ലാതെ തങ്ങൾക്കൊരു രക്ഷാകർത്താവോ ഭരണാധികാരിയോ ഇല്ല. അവന്റെ ആജ്ഞകൾക്ക് കീഴ്വണങ്ങുകയും അവന്റെ നിയമമനുസരിച്ച് പ്രവർത്തിക്കുകയും മാത്രമാണ് തങ്ങളുടെ യഥാർത്ഥ കർത്തവ്യം എന്നൊക്കെ നിങ്ങൾ കരാർ ചെയ്യുകയും സമ്മതിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പരിശുദ്ധ വാക്യം ഉച്ചരിച്ചുകൊണ്ട് സമസ്ത ലോകത്തെയും സാക്ഷിയാക്കി അള്ളാഹുവിനോട് ചെയ്യുന്ന ഗൗരവാവഹമായ ഒരു ഉടമ്പടിയാണിത്. ഇത്രയും ശക്തിയായി ഉടമ്പടി ചെയ്തതിനു ശേഷം നിങ്ങൾ അതിനെ ലംഘിക്കുകയും അതിനു വിരുദ്ധമായി നടക്കുകയുമാണെങ്കിൽ നിങ്ങളുടെ നാവും കൈകാലുകളും മറ്റെല്ലാ അവയവങ്ങളും ഓരോ രോമക്കുഴി പോലും ആകാശഭൂമിയിലെ ഏതേത് വസ്തുക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ആ ഉടമ്പടി ചെയ്തുവോ ആ വസ്തുക്കളൊക്കെയും അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾക്കെതിരായി സാക്ഷി പറയുന്നതാണ്. നിങ്ങൾ നിരപരാധികളാണെന്ന് തെളിയിക്കുവാൻ ഒറ്റ സാക്ഷി പോലും കിട്ടാതെ കുഴങ്ങി സാക്ഷാൽ നീതിമാനായ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിങ്ങൾ സ്തംഭിച്ചു നിന്നുപോകും. നിങ്ങളുടെ വക്കാലത്ത് പിടിച്ചു വാദിക്കുവാൻ വക്കീലിനെയോ ബാരിസ്റ്ററെയോ അവിടെ കിട്ടുകയില്ല. ഇവിടുത്തെ കോടതികളിൽ നിയമങ്ങളെ തല്ലിത്തകർത്ത് മാറ്റിമറിക്കാനും ദുർവ്യാഖ്യാനം ചെയ്യാനും ധാരാളം സാമർഥ്യമുള്ള വക്കീൽമാരും ബാരിസ്റ്റർമാരുമെല്ലാം അവിടെ നിങ്ങളെപ്പോലെ നിസ്സഹായരായി നിൽക്കുന്നുണ്ടായിരിക്കും. ഇനി കള്ളസാക്ഷി കൊണ്ടോ കള്ളരേഖകൾ കൊണ്ടോ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാമെന്നും ഒരിക്കലും ധരിക്കേണ്ട. ഇവിടത്തെ പോലീസുകാരിൽ നിന്ന് എത്ര വലിയ കുറ്റത്തെപ്പോലും മറച്ചുവെക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കും. എന്നാൽ അള്ളാഹുവിന്റെ പോലീസിൽ നിന്ന് ഒരു ചെറിയ കുറ്റത്തെപ്പോലും മറച്ചുവെക്കുക സാധ്യമല്ല. ഇവിടുത്തെ പോലീസുകാരെ കൈക്കൂലി കൊണ്ടും വശത്താക്കാം. എന്നാൽ അവിടുത്തെ പോലീസുകാർ നിങ്ങളെ കൈക്കൂലി വാങ്ങി വിട്ടേക്കുമെന്നോ വല്ല ദയയും കാണിച്ചേക്കുമെന്നോ കരുതിപ്പോകേണ്ട. ഇവിടത്തെ സാക്ഷികൾക്ക് കള്ളം പറയുവാൻ ഒട്ടും സങ്കോചമില്ല. എന്നാൽ അവിടുത്തെ സാക്ഷികൾ വളരെ സത്യസന്ധന്മാരാകുന്നു. ഇവിടത്തെ വിധികർത്താക്കളും ന്യായാധിപന്മാരും അനീതി പ്രവർത്തിച്ചുവെന്ന് വരാം. എന്നാൽ അള്ളാഹു അണുവോളം അക്രമമോ അനീതിയോ പ്രവർത്തിക്കാത്ത ന്യായാധിപതിയാണ്. ഇതിനെല്ലാം പുറമെ അള്ളാഹു നമ്മെ ബന്ധിക്കുന്ന കാരാഗൃഹത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാമെന്നും വ്യാമോഹിക്കേണ്ട. അതിനാൽ അള്ളാഹുവോട് മനസാക്ഷിയോടുകൂടിയല്ലാതെ വല്ല കള്ളക്കരാറും ചെയ്യുന്നത് ഏറ്റവും വലിയ ഭോഷത്വവും മൗഢ്യവുമാണ്. വല്ല ഉടമ്പടിയും ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷ്മമായി ആലോചിച്ച് ചെയ്യുകയും അതിനെ അവസാന ശ്വാസം വരെ പാലിക്കുകയും ചെയ്യുക. അല്ലാതെ വെറും നാവുകൊണ്ട് മാത്രം ഒരു ഉടമ്പടി ചെയ്യുവാൻ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണവും ലഭിക്കാനുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ചതിനു ശേഷം മുഹമ്മദുർ റസൂലുള്ളാ എന്നുകൂടി നാം ഉച്ചരിക്കുന്നു. ഇതിന്റെ അർത്ഥം അള്ളാഹു തന്റെ നിയമവ്യവസ്ഥ ലോകത്തേക്ക് ഇറക്കിയത് Mohammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മുഖേനയാണെന്ന് നാം സമ്മതിച്ചു എന്നാണ്. അള്ളാഹു നിങ്ങളുടെ സ്രഷ്ടാവും രക്ഷിതാവും രാജാവുമാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ ആജ്ഞകൾ എന്തൊക്കെയാണ്, അവന്റെ പൊരുത്തവും പ്രീതിയും സമ്പാദിക്കുവാനായി നാം എന്തൊക്കെ അനുഷ്ഠിക്കണം, അവന്റെ കോപത്തിനും ശിക്ഷയ്ക്കും പാത്രമാകാതിരിക്കണമെങ്കിൽ എന്തെല്ലാം ഉപേക്ഷിക്കണം, ഏതു നിയമമനുസരിച്ച് ജീവിക്കുന്നതുകൊണ്ടാണ് അവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുക, എങ്ങനെ ജീവിച്ചാൽ അവന്റെ കോപശാപാദികൾക്ക് വിധേയരായി ഭവിക്കും എന്നീ സംഗതികൾ പൂർണ്ണമായി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായി വരുന്നു. അത്തരം സംഗതികൾ നമ്മെ അറിയിക്കുവാനും പഠിപ്പിക്കുവാനും അത്രേ അള്ളാഹു Mohammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ തന്റെ ദൂതനായി നിയമിച്ചത്. തിരുമേനി വഴി അവന്റെ മഹൽ ഗ്രന്ഥം നമുക്ക് നൽകപ്പെട്ടു. മുസ്ലിങ്ങളുടെ ജീവിതരീതി ഇന്നിന്ന വിധത്തിലായിരിക്കണമെന്ന് ആ വിശിഷ്ട ഗ്രന്ഥമനുസരിച്ച് ജീവിതം നയിച്ചുകൊണ്ട് തിരുമേനി ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും സർവഗുണ സമ്പൂർണമായ തന്റെ ജീവിതമനുസരിച്ച് എല്ലാ മുസ്ലിങ്ങളും ജീവിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനാൽ Mohammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് സമ്മതിക്കുന്ന മാത്രയിൽ തിരുമേനി നിർദ്ദേശിച്ച നിയമത്തെയും സന്മാർഗത്തെയും അണുവളവും പിഴക്കാതെ അനുസരിച്ച് ജീവിക്കുമെന്നും അവയ്ക്കെതിരായ സർവവും തിരസ്കരിക്കുമെന്നുമാണ് യഥാർത്ഥത്തിൽ നാം കരാർ ചെയ്യുന്നതെന്ന് നല്ലപോലെ ഗ്രഹിക്കുക. അതിൽ പിന്നെ നാം അതിനെ ലംഘിക്കുകയും തിരുമേനിയുടെ ജീവിതചര്യയെ ഉപേക്ഷിക്കുകയും തിരുമേനി കൊണ്ടുവന്ന നിയമാവലിയെ തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ട് പൈശാചികമായ ദേഹേച്ഛകൾക്കും പൂർവികാചാരത്തിനും നാട്ടുനടപടിക്കുമൊത്ത് ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മെക്കാൾ വലിയ അക്രമികളും വഞ്ചകന്മാരും കപടന്മാരും വേറെയുണ്ടോ? കാരണം ഈയൊരു കരാറ് മൂലമാണല്ലോ നാം Islam ഇൽ പ്രവേശിച്ചതും മുസ്ലിങ്ങളുടെ സഹോദരന്മാരായിത്തീർന്നതും. ഇതേ സമ്മതം കൊണ്ടാണ് മുസ്ലിമായ പിതാവിന്റെ സ്വത്തിന് നമുക്ക് അവകാശം ലഭിച്ചത്. ഇതുമൂലമാണ് മുസ്ലിം സ്ത്രീയെ നമുക്ക് വിവാഹം ചെയ്യുവാൻ സാധിച്ചത്. നമ്മുടെ സന്താനങ്ങൾ ന്യായമായ സന്താനങ്ങളായത്. മുസ്ലിങ്ങൾ നമ്മുടെ സഹായികളായി തീരാനുള്ള അവകാശം നമുക്ക് ലഭിച്ചത്. നമുക്കായി സകലതും ദാനം ചെയ്യുവാനും നമ്മുടെ ജീവനും സ്വത്തും മാനവും സംരക്ഷിക്കാനും അവർ കടപ്പെട്ടത്. എന്നിരിക്കെ പ്രസ്തുത കരാർ നാം ലംഘിക്കുകയാണെങ്കിൽ നമ്മെക്കാൾ വലിയ വഞ്ചകന്മാർ ലോകത്തുണ്ടായിരിക്കുന്നു. പരിശുദ്ധവാക്യത്തിന്റെ അർത്ഥവും ഉദ്ദേശ്യവും ശരിയാവണ്ണം അറിഞ്ഞ് അതിനെ ദൃഢമായി ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് കരാർ ചെയ്യുകയും മനഃപൂർവ്വം ആ വാക്യത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ അനുസരണത്തിന് നിങ്ങളെ നിർബന്ധിക്കാൻ ലോകത്ത് ശിക്ഷാധികാരികളെയും കോടതികളെയും നഗ്നദൃഷ്ടിയിൽ കാണേണ്ടുന്ന ആവശ്യം തന്നെയില്ല.
മനസാക്ഷിയുടെ പ്രേരണ കൊണ്ടുതന്നെ നിങ്ങൾ അതനുസരിച്ച് ജീവിക്കുന്നതാണ്. എന്നാൽ അള്ളാഹുവിന്റെ സൈന്യമോ പോലീസോ കോടതിയോ കാരാഗൃഹമോ ഒന്നും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിയമം ലംഘിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇന്നത്തെ ഗവൺമെന്റിന്റെ പോലീസും കോടതിയും പട്ടാളവും ജയിലും ഇവിടെ വ്യാപിച്ചു കിടക്കുന്നതുകൊണ്ട് ഗവൺമെന്റ് നിയമങ്ങളെ അതിലംഘിക്കുക അസാധ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ പരിശുദ്ധവാക്യത്തെ കാപട്യത്തോടുകൂടിയാണ് സമ്മതിച്ചതെന്നും അവർ സമസ്ത ലോകത്തെയും മുസ്ലിങ്ങളെയും അള്ളാഹുവിനെ തന്നെയും എന്നുവേണ്ട സ്വന്തം ആത്മാവിനെ കൂടിയും വഞ്ചിക്കുകയാണ് ചെയ്യുന്നതെന്നും പറയുന്നതിൽ എനിക്കശേഷം മടിയില്ല. സഹോദരന്മാരെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പാകെ പരിശുദ്ധവാക്യത്തിന്റെ അർത്ഥവും ഉദ്ദേശ്യവും ഒരുവിധം വിശദമാക്കി കഴിഞ്ഞു. ഇതേ വിഷയകമായി മറ്റൊരു വശത്തേക്കാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അള്ളാഹു നമ്മുടെയും നമ്മുടെ സകല വിഭവങ്ങളുടെയും സമസ്ത ലോകത്തിന്റെയും ഉടമസ്ഥനാണെന്ന് നാം പൂർണ്ണമായി സമ്മതിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥമെന്ത്? നമുക്കതിപ്രധാനമായ നമ്മുടെ ജീവൻ നമ്മുടേതല്ല. നിത്യോപയോഗത്തിനാവശ്യമായ നമ്മുടെ കൈകാലുകൾ, കണ്ണ്, ചെവി എന്നുവേണ്ട ശരീരത്തിലെ ഒരവയവവും നമ്മുടേതല്ല. നാം കൃഷി ചെയ്ത് ആഹാരം സമ്പാദിക്കുന്ന വയലുകളും ഭാരം വഹിക്കാനും ആഹാരമായി ഭക്ഷിക്കുവാനും കൃഷിപ്രവൃത്തിയെടുപ്പിക്കുവാനും ഉപയോഗിക്കുന്ന മൃഗങ്ങളും വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കുന്ന ധനസാമഗ്രികളും ഒന്നും തന്നെ നമ്മുടേതല്ല. സകലതും നമ്മുടെ സ്രഷ്ടാവും രക്ഷിതാവും യജമാനനുമായ അള്ളാഹുവിൻ്റേതാകുന്നു. ജീവിതാവശ്യാർത്ഥം അവയെല്ലാം അവങ്കൽ നിന്നുള്ള ഒരു ദാനമെന്ന നിലയിൽ നമുക്ക് ലഭിച്ചതാണ്. ഇത്രയും നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവനും ശരീരവും അതിലെ അവയവങ്ങളും ധനസാമഗ്രികളും ഒന്നും തന്നെ തങ്ങളുടേതാണെന്ന് പറയുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. മറ്റൊരാളുടെ ഉടമസ്ഥയിലുള്ള വസ്തുവെക്കുറിച്ച് അത് തന്റേതാണെന്ന് അഭിമാനിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സകലതും അള്ളാഹുവിൻ്റേതാണെന്നും അവനാണ് സർവത്തിന്റെയും സാക്ഷാൽ ഉടമസ്ഥനെന്നും പരിശുദ്ധവാക്യം മൂലം നിഷ്കപടമായി പ്രതിജ്ഞ ചെയ്യുക വഴി രണ്ടു സംഗതികൾ നമ്മുടെ മേൽ നിർബന്ധമായി തീരുന്നു. ഒന്നാമതായി, എല്ലാറ്റിന്റെയും ഉടമസ്ഥനായ അള്ളാഹു സ്വയം സൃഷ്ടിച്ചുണ്ടാക്കിയ അവന്റെ സാധനങ്ങളെ ഒരു അമാനത്ത് സ്വത്തെന്നോണം തൽക്കാലത്തേക്ക് നമ്മെ ഏൽപ്പിച്ചിരിക്കയാൽ അവയെ അള്ളാഹുവിന്റെ ആജ്ഞയനുസരിച്ച് മാത്രമാണ് വിനിയോഗിക്കേണ്ടത്. അവന്റെ അഭീഷ്ടത്തിനെതിരായി അവയെ ഉപയോഗിക്കുന്ന പക്ഷം നാം കടുത്ത വഞ്ചകന്മാരായിത്തീരുന്നതാണ്. യാഥാർത്ഥ്യം നോക്കുന്നതായാൽ നമ്മുടെ കൈകാലുകളെപ്പോലും അവന്റെ ഇഷ്ടത്തിനെതിരായി ഇളക്കുവാൻ നമുക്കധികാരമില്ല. അവൻ വിരോധിച്ചത് നോക്കുവാനോ അവനിഷ്ടമില്ലാത്തത് ഭക്ഷിക്കുവാനോ നമുക്ക് പാടില്ല. അതെ, ഈ ഭൂമിയിലും അതിലെ സമ്പത്തിലും അതിന്റെ സാക്ഷാൽ ഉടമസ്ഥനെതിരായി ഒരവകാശവും കരസ്ഥമാക്കുക നമുക്ക് സാധ്യമല്ല. നമ്മുടേതെന്ന് നാം അഭിമാനിക്കുന്ന ഭാര്യാസന്താനങ്ങൾ പോലും നമ്മുടെ രക്ഷിതാവ് പ്രദാനം ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടേതായതാണെന്ന പരമാർത്ഥം വിസ്മരിച്ചു കളയരുത്. അതിനാൽ അവരോട് വർത്തിക്കേണ്ടത് സ്വന്തം ഇഷ്ടമനുസരിച്ചല്ല, ഉടമസ്ഥന്റെ ശാസനയനുസരിച്ച് അവരെ ഉപയോഗിക്കേണ്ടതും അവന്റെ നിർദ്ദേശമനുസരിച്ചു തന്നെ അവരോട് വർത്തിക്കേണ്ടതും ആവശ്യമാണ്.
അതിനെതിർ പ്രവർത്തിക്കുന്നവർ അക്രമികളാണ്. അന്യന്റെ സ്വത്ത് കയ്യേറുന്നവനെ എപ്രകാരം അക്രമിയെന്നും വഞ്ചകനെന്നും ദുഷ്ടനെന്നും പറയുന്നുവോ, അതേ പ്രകാരം മറ്റൊരാൾ നമ്മെ ഏൽപ്പിച്ച അമാനത്ത് സ്വത്ത് നമ്മുടേതാണെന്ന് അവകാശപ്പെടുകയും നമ്മുടെ സ്വാഭീഷ്ടമനുസരിച്ചോ ഉടമസ്ഥനൊഴികെ മറ്റാരുടെയെങ്കിലും ആജ്ഞക്കൊത്തോ അതിനെ ഉപയോഗിക്കുകയുമാണെങ്കിൽ അക്രമിയും വഞ്ചകനും ദുഷ്ടനുമെന്നുള്ള ദുഷ്പേരിന് നാമും പാത്രമായി തീരുന്നതാണ്. ഇനി ഉടമസ്ഥന്റെ നിർദ്ദേശമനുസരിച്ച് ആ സ്വത്തുപയോഗിക്കുന്നത് മൂലം വല്ല നഷ്ടവും സംഭവിച്ചാൽ, അള്ളാഹുവിന്റെ സ്വത്തായ നമ്മുടെ കൈകാലുകൾ നഷ്ടപ്പെടുകയോ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയോ സന്താനങ്ങൾക്കും സമ്പത്തിനും വിനാശം സംഭവിക്കുകയോ ചെയ്താൽ നമുക്കതിൽ ഒരുവിധ ദുഃഖത്തിനും വ്യസനത്തിനും കാരണമില്ല. അവയെ നശിപ്പിക്കണമെന്നാണ് അവയുടെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൻ അതിനും പൂർണ്ണ അധികാരമുണ്ട്. എന്നാൽ യജമാനന്റെ നിർദ്ദേശങ്ങൾക്കെതിരായി പ്രവർത്തിക്കുക മൂലം അവയ്ക്ക് വല്ല ദോഷവും നേരിട്ടാൽ അന്യന്റെ ഉപകരണം അവൻ ഇഷ്ടമില്ലാതെ തന്നിഷ്ടപ്രകാരം ഉപയോഗിച്ചതുകൊണ്ട് നാം തീർച്ചയായും കുറ്റക്കാരായി തീരുന്നതാണ്. ചുരുക്കത്തിൽ നമ്മുടെ സർവപ്രധാനമായ ജീവനെക്കുറിച്ച് പോലും നമുക്ക് യാതൊരു അധികാരവുമില്ല. അതിന്റെ സാക്ഷാൽ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ ഇഷ്ടമനുസരിച്ച് നാം അതിനെ ബലികഴിച്ചാൽ അവനോടുള്ള കടമ നിർവഹിക്കുക മാത്രമായിരിക്കും അത്. മറിച്ച് അവന്റെ ആജ്ഞയ്ക്കെതിരായി നടക്കുക മൂലം ജീവൻ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നാം അക്രമികളും അവന്റെ കോപശാപാദികൾക്ക് വിധേയരായിത്തീരുന്നതുമാണ്. രണ്ടാമതായി, യജമാനൻ നമ്മെ ഭരമേൽപ്പിച്ച വസ്തുക്കളെ അവന്റെ അഭീഷ്ടമനുസരിച്ച് അവന്റെ മാർഗത്തിൽ തന്നെ വിനിയോഗിക്കുന്നതുകൊണ്ട് നാം യജമാനനോ മറ്റാർക്കെങ്കിലുമോ വല്ല നന്മയും ഉപകാരവും ചെയ്തുവെന്ന് തെറ്റിദ്ധരിക്കരുത്. നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലതും ദാനം ചെയ്യുകയോ മറ്റു വല്ല സേവനങ്ങളും നിർവഹിക്കുകയോ എന്നുവേണ്ട അതിപ്രധാനമായ ജീവൻ തന്നെ ബലിയർപ്പിക്കുകയോ ചെയ്താൽ പോലും അള്ളാഹുവിന് യാതൊരു ഉപകാരവും ചെയ്യുന്നില്ല. അള്ളാഹുവിനോടുള്ള കടമ നിർവഹിച്ചു എന്നേ അതിനർത്ഥമുള്ളൂ. ഇതിൽ അഭിമാനിക്കുവാനോ അഹങ്കരിക്കുവാനോ എന്താണുള്ളത്? ഒരു യഥാർത്ഥ മുസ്ലിം തന്റെ സാക്ഷാൽ നാഥനായ അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലതും ചെലവഴിക്കുകയോ ത്യാഗങ്ങൾ വരിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അഹങ്കരിക്കുകയില്ല. പ്രത്യുത കൂടുതൽ വിനീതനായി തീരുകയാണ് ചെയ്യുക. അഹങ്കാരം സൽഗുണങ്ങളെ ദഹിപ്പിച്ചു കളയുന്നതാണ്. ജനങ്ങൾ തന്നെ പുകഴ്ത്തണമെന്നാശിച്ചും അവരുടെ ഇടയിൽ പേരും പ്രശസ്തിയും ഉണ്ടാകണം എന്നാഗ്രഹിച്ചും കൊണ്ട് വല്ല സൽപ്രവൃത്തിയും ചെയ്യുന്നവൻ അള്ളാഹുവിങ്കൽ നിന്ന് യാതൊരു പ്രതിഫലത്തിനും അർഹനാവുകയില്ല. കാരണം തന്റെ പ്രതിഫലം ഇഹലോകത്തിൽ നിന്നു തന്നെ കിട്ടാൻ ആഗ്രഹിച്ചതുകൊണ്ട് അവൻ അതുമാത്രമേ ലഭിക്കുകയുള്ളൂ. സഹോദരന്മാരെ, നമ്മുടെ നാഥൻ നമ്മോട് കാണിക്കുന്ന കാരുണ്യവും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും എത്ര സീമാതീതമാണെന്ന് നോക്കുക. അവൻ സ്വയം സൃഷ്ടിച്ചു നമുക്ക് ദാനം ചെയ്ത അവന്റെ സ്വത്തുക്കളെ വീണ്ടും നമ്മുടെ പക്കൽ നിന്ന് വിലയ്ക്ക് വാങ്ങുന്നു. ഞാൻ ഈ വസ്തുക്കൾ നിങ്ങളുടെ പക്കൽ നിന്ന് വിലക്കാണ് വാങ്ങുന്നത്, അതിനു തക്ക വില ഞാൻ തന്നുകൊള്ളാം എന്നവൻ നമ്മോട് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. അല്ലാഹു അക്ബർ. ഈ ഔദാര്യത്തിനും കാരുണ്യാതിരേകത്തിനുമുണ്ടോ വല്ല അതിരും? വിശുദ്ധ Quran ഇൽ പ്രസ്താവിച്ചത് നോക്കൂ.
അല്ലാഹു മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവരുടെ ധനത്തെയും ജീവനെയും സ്വർഗത്തിനു പകരമായി അള്ളാഹു വാങ്ങിയിരിക്കുന്നു നിശ്ചയം. ഇങ്ങനെയാണ് നമ്മുടെ നാഥൻ നാമുമായി വർത്തിക്കുന്നത്. അവനുമായി നാം വർത്തിക്കുന്നത് എങ്ങനെയെന്നുകൂടി ചിന്തിച്ചു നോക്കുക. രക്ഷിതാവ് പ്രദാനം ചെയ്തതും അനന്തരം മഹത്തായ വില തന്ന് തിരികെ വാങ്ങിയതുമായ വസ്തുക്കളെ എത്ര തുച്ഛമായ വിലക്ക് നാം ഇന്ന് അന്യർക്ക് വിൽക്കുന്നു. അവരാകട്ടെ യജമാനനെതിരായി തന്നെ നാനാതരത്തിലും നമ്മെ ഉപയോഗപ്പെടുത്തുന്നു. ഭക്ഷണം തരുന്നവർ അവരാണെന്ന് തെറ്റിദ്ധരിച്ച് നാം അവർക്ക് അടിമവൃത്തി ചെയ്യുന്നു. നമ്മുടെ അമൂല്യമായ മസ്തിഷ്കത്തെ പോലും അവർക്ക് വിറ്റിരിക്കുന്നു. കൈകാലുകൾ കൊണ്ടും മറ്റെല്ലാ അവയവങ്ങൾ കൊണ്ടും എന്നല്ല, സകലവിധ കഴിവുകൾ കൊണ്ടും നാം അവർക്ക് സേവനം ചെയ്യുന്നു. അള്ളാഹുവിനെ എതിർക്കുന്നവരും അവന്റെ കഠിന ശത്രുക്കളും ആവശ്യപ്പെടുന്നതെല്ലാം തന്നെ യാതൊരു സങ്കോചവുമില്ലാതെ നാം അവർക്ക് വിൽക്കുന്നു. ഇതിൽ പരം അക്രമവും വഞ്ചനയും അധർമ്മവും വിഡ്ഢിത്തവും മറ്റെന്താണുള്ളത്? ഒരാൾക്ക് വിറ്റുകഴിഞ്ഞ അതേ സ്വത്ത് വീണ്ടും മറ്റാർക്കെങ്കിലും വിൽക്കുക എന്നത് നിയമപരമായും ധാർമ്മികമായും കുറ്റകരമാണല്ലോ. അതുമൂലം ഇവിടെ തന്നെ പലവിധ വിശ്വാസവഞ്ചന കേസുകളും നടക്കുന്നുണ്ട്. എന്നിരിക്കെ അള്ളാഹുവിന്റെ നീതിന്യായ കോടതിയിൽ വെച്ച് ഇത്തരം കഠിന വഞ്ചകന്മാരുടെ നേരെ യാതൊരു നടപടിയും എടുക്കുകയില്ലെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്?